ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പർദ്ദകളുടെ ഓഫറാണ്. എല്ലാവരും എപ്പോഴും പർദ്ദകൾ ഓഫർ ഉണ്ടോയെന്ന് വെച്ചിട്ടാണ് ഷോപ്പിൽ വരുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറയാം, നമ്മൾ ഇടുന്ന ഇത്ര പീസായിരിക്കും, എത്ര പീസാണോ വീഡിയോ കാണിക്കുന്നത് അത്ര മാത്രമായിരിക്കും നമ്മൾ ഓഫർ ഇടുന്നത്. പിന്നെ അതിൻ്റെ റിപ്പീറ്റായിട്ട് വേറെ സ്റ്റോക്കൊന്നും ഉണ്ടാകത്തില്ല, ഈ കാണിക്കുന്ന ഇത്രയും മാത്രമാണുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ കാണുമ്പോൾ, ഇപ്പം നമ്മൾ ഇന്ന് 3-ാം തീയതിയാണ്, ഒക്ടോബർ 3 ഇന്നാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ 3ഓ 4ഓ 5ഓ 6ഓ ഒക്കെ ഇവിടെ ചിലപ്പോൾ ഉണ്ടാവും. ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോൾ ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നെല്ലാം തീർന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിളിച്ചു ചോദിക്കുക, ഈ ഓഫർ പർദ്ദ ഇന്ന ദിവസം ഇട്ടതാണെന്ന് പറഞ്ഞിട്ട് ചോദിക്കാം. അല്ലാതെ ഷോപ്പിൽ വരുമ്പോൾ ചിലപ്പോൾ കാണത്തില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇപ്പോൾ 799 രൂപയുടെ പർദ്ദയാണ് ഞാൻ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇത് ലാർജ് ഒരു നിത ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. അതാ ഇങ്ങനെ ഒരു ബ്ലൂ കളറിലും കൂടെ ഇതിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അടിയിലോട്ട് ഇതാ ഇങ്ങനെ ബ്ലൂവും ഒരു ഡിസൈനുമാണ്. അതുപോലെ തന്നെ പറയാം, ഈ പർദ്ദ സെയിം ഈ പർദ്ദ എനിക്ക് സ്വന്തമായിട്ടുണ്ട്. ഇവിടെ നമ്മൾ മുന്നേ വന്ന് കുറേ സെയിൽ ചെയ്തിട്ടുള്ള പർദ്ദയാണ്. അപ്പം ഞാൻ ഇട്ടിട്ട് 1-2 വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് ഈ പർദ്ദയുടെ വില ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പർദ്ദ ഇപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പം വേണ്ടിയുള്ള എല്ലാവരും തന്നെ ബുക്ക് ചെയ്യാം, എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പർദ്ദ വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അടിയിൽ ഇതാ ഇങ്ങനെ ഫ്രില്ലൊക്കെ ഉണ്ട്, ബാക്കിലും ഇങ്ങനെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഷേപ്പ് ചെയ്യാത്തതുകൊണ്ട് കുറച്ച് ലൂസുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളവർ ബുക്ക് ചെയ്യാം, എല്ലാ സൈസിലും ഉണ്ട്. ഇത് 799 56 ആണ്, 799. 2XL 799. 58-ൻ്റെ പർദ്ദയാണ്. 58-ൻ്റെ പർദ്ദയൊന്നും ഓഫർ കിട്ടുന്നില്ല എന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 58 ആണ്. ഇത് 58 ആണ്. 58 799 പ്രിൻ്റഡ് ആയിട്ടുള്ളത്. ഇത് 56 799. ഇത് XL പർദ്ദയാണ്. സിമ്പിളായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്നത്, റെഗുലർ വിയർ ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട് ബട്ടൺ വരുന്നതാണ്. ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ 799. നോക്കിയേ, ഇതൊക്കെ നമുക്ക് നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരുന്ന പർദ്ദകളാണ്. ഇത് 56 ആണ്, 799. ഇത് 56, അടിയിലിങ്ങനെ തട്ട് വരുന്നത്. കുറച്ച് മോഡേണായിട്ട് ഇടണം എന്നുള്ളവർക്ക് ഇതെടുക്കാം, 799. 56 799. ഇത് 54, 52-നും പറ്റുമായിരിക്കും കേട്ടോ. ഇത് ചെറിയ ഇങ്ങനെ ഷേപ്പ് വരുന്ന പറഞ്ഞാൽ 52 ആർക്കും പറ്റുമായിരിക്കും. ലെങ്ത് വേണമെങ്കിൽ നോക്കിയിട്ട് ഇവിടുന്ന് പറഞ്ഞു തരും. റുക്സർ ഫാബ്രിക്കാണ്, 799. ഇത് XL 56 799. CY ഫാബ്രിക്കാണേ.
ഇത് നല്ലൊരു പർദ്ദയാണ്, നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ള പർദ്ദ. 799 പ്ലസ് ഷിപ്പിംഗ് ചാർജുണ്ട്, ഞാനത് പറയാൻ വിട്ടുപോയി. ഇത് 56 ആണ്, 799. ഈ പർദ്ദ നമ്മൾ മുന്നേ 1000-ന് ഓഫർ ഇട്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു പീസ് ഇരുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് 799. ഇത് നല്ല പർദ്ദയാണ്. 1000-നാണ് മുന്നേ നമ്മൾ ഓഫർ ഇട്ടത്. അന്ന് ഈ പീസ് ഉള്ളിൽ ഇരുന്ന് ഇപ്പം ഗോഡൗണിൽ ഇരുന്ന്. അപ്പോൾ ഇപ്പോൾ അത് ഒരെണ്ണേ ഉള്ളതുകൊണ്ട് അത് ഞാൻ 799 ഇട്ടാണ്. ഇത് 58 ആണ്. ഇത് നല്ല വർക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് റുക്സർ ഫാബ്രിക്കിൽ നല്ല സൈസ് വരുന്ന പർദ്ദയാണ്. പിന്നെ ഇങ്ങനെ ഒരു ത്രെഡിൻ്റെ ലൈൻ പോലെ വരുന്നതാണ്. ഇവിടെ കയ്യിൽ സ്റ്റോണുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്നതാണ്. 799. പ്യുവർ ബ്ലാക്ക് അല്ല, ചെറിയ കറുപ്പ് കുറവുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ഇത്ര മാത്രമേ ഉള്ളൂ, ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ റേറ്റുമാണ് സൈസുമാണ്. അപ്പം വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.